നമസ്കാരം. ലോക പോലീസാണ് അമേരിക്കയെങ്കിൽ അവരുടെ തലവനാണ് ഡൊണാൾഡ് TRUMP. അത്രമാത്രം ആ, ആദരവോടു കൂടിയാണ് മറ്റ് രാജ്യങ്ങൾ, ലോകരാജ്യങ്ങളൊക്കെ അമേരിക്കയെ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് ചില ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡൊണാൾഡ് TRUMP വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം അമേരിക്കയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭരണപരിഷ്കാരങ്ങൾ മറ്റു ലോകരാജ്യങ്ങൾക്കൊക്കെ ആ, ദോഷകരമാകുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് അമേരിക്ക എന്ന രാജ്യത്തെ സെൽഫിഷ് ആക്കുക, അല്ലെങ്കിൽ തൻ്റെ ഭ- നില ഭദ്രമാക്കുക, തന്നെ ലോക നേതാക്കളെല്ലാം ആദരിക്കുക എന്ന തരത്തിലേക്ക് ഇപ്പോൾ TRUMP മാറിയിരിക്കുകയാണ്. അമേരിക്കയിൽ തങ്ങളല്ലാതെ ആരും വേണ്ട, കുടിയേറ്റക്കാരൊന്നും വേണ്ട, അവരെയൊക്കെ കുടിയൊഴിപ്പിക്കും, ആ, അങ്ങനെയുള്ള ഒരുപാട് നയ തീരുമാനങ്ങൾ, അതായത് തൊഴിൽ തൊഴിൽ കൊടുക്കുന്നതും അമേരിക്കക്കാർ കഴിഞ്ഞു മതി, ബാക്കി ഒരാൾക്കും അമേരിക്കയിൽ തൊഴിലില്ല, അങ്ങനെയുള്ള ചില തീരുമാനങ്ങൾ എഹ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് TRUMP എടുത്തതോടുകൂടി മറ്റ് ലോകരാജ്യങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള അമർഷം ട്രംപിന് മേൽ ഉണ്ടായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല, അല്ലെ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനൊക്കെ അടിവരയിടുന്ന കാര്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയും ആ, പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൽ സംഭവിച്ചത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. എപ്പോഴും സെൽഫായിട്ട് ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത ഡൊണാൾഡ് TRUMP കാണിക്കാറുണ്ട്. താൻ എന്തോ മഹാസംഭവമാണ് എന്ന തരത്തിൽ മറ്റ് ആളുകൾക്കിടയിലേക്ക് തൻ്റെ ശക്തിയെ ഇടിച്ചു കയറ്റുന്ന തരത്തിലുള്ള ചില പ്രവണതയാണ് ട്രംപിനെ ഇപ്പോൾ മറ്റ് ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ തോതിൽ അ, അപകീർത്തികരമായ രീതിയിലേക്ക് തള്ളപ്പെടുന്നത്, തള്ളി മാറ്റുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ നമ്മുടെ യുദ്ധത്തെ സമയത്ത്, അതായത് പാകിസ്ഥാനുമായിട്ട് ഇന്ത്യ ആ, കോർത്തപ്പോൾ, അല്ലെങ്കിൽ ഏ, ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ അതിന് ഒത്തുതീർപ്പ് ശ്രമത്തിലേക്ക് താൻ എത്തി എന്ന തരത്തിൽ ഡൊണാൾഡ് TRUMP ആ, സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു ഉം, ഏ, പോസ്റ്റ് ഇട്ടിരുന്നു. അത് വലിയ തോതിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചയായി എന്ന് തന്നെ പറയേണ്ടി വരും. ആ, അതായത് പോസ്റ്റ് ഇങ്ങനെയാണ്: യു എസിൻ്റെ മധ്യസ്ഥതയിൽ ഒരു രാത്രി മുഴുവൻ നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും സമ്പൂർണ്ണ വെടിനിർത്തലിന് തയ്യാറായതിൽ അതിയായ സന്തോഷമുണ്ട്. സാമാന്യ ബുദ്ധിയുള്ളതും ബുദ്ധിപരവുമായ ഇരു രാജ്യങ്ങളുടെയും തീരുമാനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇട്ടത്. നമ്മൾ കാണേണ്ടത്, അതിന് തൊട്ട് മുമ്പ് ആറു മണിക്ക് ഒരു വലിയ തോതിൽ വാർത്താ സമ്മേളനം നമ്മുടെ ഇന്ത്യൻ ഏഹ്, സേനയുടെ മേധാവികൾ ന- വിളിച്ചിരുന്നു. അതിനു മുമ്പാണ് ഇത്തരത്തിലുള്ള ഒരു ഇപ്പ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഒരു പോസ്റ്റുമായിട്ട് ഏഹ്, TRUMP ഇറങ്ങിത്തിരിച്ചത്. ഇത് ശരിക്കും പറഞ്ഞാൽ തൻ്റെ ഉം, പിന്നെ അതായത് വലിയ ആളാണ് എന്ന് കാണിക്കുക, നടിക്കുക എന്ന ല- ലക്ഷ്യത്തോടു കൂടി മാത്രം ചെയ്ത ഒരു പ്രവണതയായിട്ട് ഇന്ത്യ കാണുകയുണ്ടായി. അപ്പോൾ തന്നെ ഏഹ്, ഇന്ത്യയുടെ സൈന്യം, ആ, പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി ഒക്കെ ഇത്തരത്തിലുള്ള നിലപാടിനെ ഖണ്ഡിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതായത് ട്രംപല്ല ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്ക് വന്നത്, തങ്ങൾ ആരുമായിട്ടും ഒരു ഒത്തുതീർപ്പ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നില്ല എന്നാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി അടക്കമുള്ള ആ, ആളുകൾ വ്യക്തമാക്കിയത്. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം വീണ്ടും ആ, പിന്നെ നമ്മുടെ ആ, ട്രംപിൻ്റെ വാദം തള്ളിക്കൊണ്ട് ഇന്ത്യ വീണ്ടും ഒരു നിലപാടിലേക്ക് എത്തിയിരുന്നു. അതായത് പാക് ഇന്ത്യ പാക് വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വാദം ശക്തമായി തള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ രംഗത്തെത്തിയത്. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഡി ജി എം തല ചർച്ചയിലാണ് ആ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് എന്ന് ഇന്ത്യ ആവർത്തിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായി തന്നെ ഇത്തരത്തിലുള്ള ട്രംപിൻ്റെ വാദം നിഷേധിച്ചുകൊണ്ട് പിന്തള്ളിക്കൊണ്ട് രംഗത്ത് വരികയുണ്ടായി. അതായത് ഇത്തരത്തിൽ ഒരു സമീപനം, ഇത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കുവാൻ തങ്ങൾ ട്രംപിനെയോ മറ്റ് ആരെങ്കിലും ആരെയെങ്കിലുമോ ചുമതലപ്പെടുത്തിയിരുന്നില്ല. ട്രംപ് സ്വയം ഏറ്റെടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്. മാത്രമല്ല, അത് നമ്മുടെ ഡി ജി എം തല ചർച്ചയിലാണ് ഇക്കാര്യങ്ങളിൽ തീരുമാനമുണ്ടായത്. സൈനിക പാകിസ്ഥാനാണ് ശരിക്കും ഇന്ത്യയെ സമീപിച്ചത്. ഇത്തരത്തിലുള്ള ഒരു പിന്നെ ആവശ്യവുമായിട്ട് പാകിസ്ഥാൻ്റെ സൈനിക മേധാവികളാണ് ഇന്ത്യൻ സൈനിക മേധാവികളെ പിന്നെ സമീപിച്ചത്. തങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമില്ല, ഈ പിന്നെ യുദ്ധം അല്ലെങ്കിൽ യുദ്ധസമാനമായ രംഗങ്ങൾ ഇവിടെ അവസാനിപ്പിക്കണം, തങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല, അതിന് പെട്ടെന്നൊരു തീരുമാനമുണ്ടാകണമെന്ന് പാകിസ്ഥാൻ സൈനിക ഭാഗത്ത് നിന്നുള്ള ഒരു ആവശ്യമായിരുന്നു അത്. അങ്ങനെ ഇന്ത്യ അതിന് അംഗീകാരം നൽകുകയായിരുന്നു. എന്നാൽ ഇതിനൊക്കെ മുൻപ് തന്നെ ട്രംപ് സാമൂഹിക മാധ്യമങ്ങളിൽ താൻ ആളാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ളൊരു സാമൂഹിക പോസ്റ്റ്, അതായത് ഒരു പോസ്റ്റുമായിട്ട് രംഗത്ത് വരികയും താനാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്, തൻ്റെ കഴിവ് കൊണ്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഇപ്പോൾ യോജിച്ചു പോകുന്നത് എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരികയും ചെയ്തത് ഇന്ത്യയെ സത്യം പറഞ്ഞാൽ വലിയ തോതിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായ മറുപടിയാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ ഒരു ആളുടെയും മധ്യസ്ഥത തങ്ങൾക്ക് ആവശ്യമില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇന്ത്യ മറുപടി കൊടുത്തത്. ഇത് ശരിക്കും പറഞ്ഞാൽ ട്രംപിന് ഏറ്റ ഏറ്റവും വലിയ ഒരു പിന്നെ തിരിച്ചടിയാണ് എന്ന് തന്നെ പറയാം. കാരണം ആവശ്യമുള്ളിടത്തും അനാവശ്യ ആവശ്യമില്ലാത്തിടത്തും ഒക്കെ കയറി താൻ തന്നിഷ്ടം കാണിക്കുകയും താൻ പൊരുമ കാണിക്കുകയും ചെയ്യുന്ന അമേരിക്കൻ പ്രസിഡന്റിന് കിട്ടാവുന്ന ഏറ്റവും ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകൾ തെളിയുന്നത്. സൗഹൃദം മറ്റൊരു ഒരു വശത്ത് നിൽക്കട്ടെ, പക്ഷേ തങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ തങ്ങൾ ആരെയും നിയോഗിച്ചിട്ടില്ല. തങ്ങളുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ തങ്ങൾക്കറിയാം എന്ന് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. അതായത് പ്രസിഡന്റ് ട്രംപെ താൻ തൻ്റെ വഴിക്ക് നിന്നാൽ മതി, തൻ്റെ രാജ്യത്തെ കാര്യം നോക്കിയാൽ മതി, ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് നോക്കാൻ അറിയാം എന്ന വ്യക്തമായ സൂചന തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വാക്കുകളിൽ ധ്വനി ധ്വനിപ്പിച്ചത് എന്നത് വ്യക്തമാണ്. അതായത് ട്രംപ് ഇന്ത്യയിലേക്ക് കയറി കളിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇത് ഭരിക്കാനും ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാനും കൃത്യമായി അറിയാമെന്ന ഒരു അഡ്രസ്സ് തന്നെയാണ് കഴിഞ്ഞ ദിവസം മോദി വ്യക്തമാക്കിയത്. ഇതോടുകൂടി ട്രംപിൻ്റെ തലയ്ക്കേറ്റ ഏറ്റവും വലിയ പ്രഹരമായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. എവിടെയും കയറി അഭിപ്രായം പറയുന്ന ഒരു സ്വഭാവം ട്രംപിനുണ്ട് എന്നത് മനസ്സിലാക്കി തന്നെയാണ് നരേന്ദ്രമോദി ഇത്തരത്തിലുള്ള ചില വാക്കുകൾ, ഇത്തരത്തിലുള്ള ചില ആശയങ്ങൾ പുറത്തേക്ക് വിട്ടത് എന്നതിലും സംശയമില്ല.